ഹായ് ഹലോ, ഇന്ന് നമ്മൾ ബീഫ് റോസ്റ്റും പാൽക്കപ്പയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. കപ്പയ്ക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില, പച്ചമുളക് ചേർത്ത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം. നന്നായിട്ട് വെന്തുടയണം. ഞാനത്ര നന്നായിട്ട് വേവിച്ചിട്ടില്ല. ഇനി നമുക്കൊരു പാനിലോട്ട് കുറച്ച് വെള്ളം, കറിവേപ്പില, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കപ്പ തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കുറുകി വരണം. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, കടുക് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്, ഉള്ളി ചേർത്ത് നമുക്ക് താളിച്ച് ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൊരിയുന്നതായിരിക്കും ടേസ്റ്റ്. നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡിയായിരിക്കും. ഇനി ബീഫ് റോസ്റ്റ് റെഡിയാക്കാൻ കുക്കർ എടുക്കുക. അതിലേക്ക് ബീഫ് ഇടുക. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. ഉപ്പും കൂടി ഇടണേ. നന്നായിട്ട് തിരുമ്മി കുറച്ച് ശകലം വെള്ളം ചേർത്ത് നമുക്ക് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പെരുംജീരകം, കറുവപ്പട്ട, ഏലക്ക, കരയാമ്പു ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഇഞ്ചി ചേർത്ത് വഴറ്റുക. കൂട്ടത്തിൽ വെളുത്തുള്ളി, ഇത് രണ്ടും നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങാക്കൊത്ത്, അതൊരുവിധം നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരണം. നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് കൊച്ചുള്ളി, കുഞ്ഞുള്ളിയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിൻ്റെ കൂടെ രണ്ട് സവാള, ചെറിയ രണ്ട് സവാള അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കുക.
ഇതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് അതിന്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് ആ വെള്ളത്തോട് കൂടി തന്നെ അങ്ങ് ചേർത്തത് കൊണ്ട് അതിൽ കിടന്ന് തിളച്ച് വെന്ത് വരുമ്പോഴത്തേക്കും മസാലയൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാകും. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് വറ്റിയതിന് ശേഷമാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടത്തിൽ തന്നെ കുരുമുളകും പെരുംജീരകവും കൂടി പൊടിച്ചത് ലാസ്റ്റ് നമുക്ക് തൂക്കിയെടുക്കാം.
എല്ലാവർക്കും ബീഫ് റോസ്റ്റും പാൽക്കപ്പയും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.